Hi everyone, welcome to Competitive Cracker. ഞാൻ പ്രണവ്. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണ്? Source of energy. അപ്പോൾ നമുക്കറിയാം എന്താണ് എനർജി സോഴ്സിലെ ഡിഫറെൻറ്റ് ടൈപ്പ് സോഴ്സിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പഠിക്കാനുണ്ട്. അപ്പോൾ അതിലെന്താണ് ഹൈഡ്രോ ഇലക്ട്രിസിറ്റിയെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സും അതിൻ്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ആയിരിക്കും നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലോട്ട് പോവാം. ഹൈഡ്രോ ഇലക്ട്രിസിറ്റി. അപ്പോൾ നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു എനർജി സോഴ്സ് തന്നെയാണെന്ന് പറയുന്നത് hydro electricity. Okay, hydro electricity systems make use of the energy in running water to create electricity. ഇപ്പോൾ വളരെ ജനറലായിട്ട് തന്നെ നമുക്കറിയാവുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ പറയാൻ പറ്റുന്നത് എന്താണ്, നമ്മുടെ റണ്ണിങ് വാട്ടർ ഉപയോഗിച്ചുകൊണ്ട് എന്താണ് റണ്ണിങ് വാട്ടറിൻ്റെ എനർജി ഉപയോഗിച്ചുകൊണ്ട് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്ന സിസ്റ്റം. ഓക്കെ, ഓർക്കുക എന്താണ് റണ്ണിങ് വാട്ടറിൻ്റെ എനർജി ഉപയോഗിച്ചുകൊണ്ട് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്ന സിസ്റ്റമാണ് നമ്മളെന്തെന്ന് പറയുന്നത് ഹൈഡ്രോ ഇലക്ട്രിക് സിസ്റ്റം എന്ന് പറയുന്നത്. Okay, make use of turbines to generate electrical power. അപ്പോൾ നമുക്കറിയാം എന്താണ് ഈ റൺ ചെയ്ത് വരുന്ന വാട്ടറിൻ്റെ എനർജി ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു, ടർബൈൻസിൽ. ഓക്കെ, അത് ടർബൈൻസിലോട്ട് കൊടുത്ത് എന്ത് ചെയ്യുന്നു, ടർബൈൻസ് വഴി എന്ത് ചെയ്യുന്നു, electrical പവർ നമ്മൾ ജനറേറ്റ് ചെയ്യുന്നു. The energy in moving water to spin the turbines. അപ്പോൾ എന്താണ് ഈ ടർബൈൻസിനെ സ്പിൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ വാട്ടറിൻ്റെ എനർജി യൂസ് ചെയ്യുന്നത്. ഓക്കെ, എന്താണ് ടർബൈൻസിനെ സ്പിൻ ചെയ്യിക്കാൻ വേണ്ടി, ടർബൈൻസിനെ സ്പിൻ ചെയ്യിക്കാനായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ വാട്ടറിൻ്റെ എനർജി യൂസ് ചെയ്യുന്നത്. ഓക്കെ, വാട്ടറിൻ്റെ എനർജി നമ്മൾ എന്തിനായിട്ടാണ് യൂസ് ചെയ്യുന്നത്, ഈ ടർബൈൻസിനെ മൂവ് ചെയ്യിക്കാൻ വേണ്ടി, അതായത് സ്പിൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. Kinetic energy when it flows from higher elevation to lower elevation. അപ്പോൾ നമുക്കറിയാം എന്താണ് ഒരു ഭാഗത്ത്, ഓക്കെ, അപ്പോൾ എന്താണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന വാട്ടർ ഒരു പൊസിഷനിൽ നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ ആ വാട്ടറിൽ, ഓക്കെ, ആ വാട്ടറിൽ സ്റ്റോർ ആയിരിക്കുന്ന എനർജി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും, പൊട്ടൻഷ്യൽ എനർജി ആയിരിക്കും. ഓക്കെ, പൊട്ടൻഷ്യൽ എനർജി ആയിരിക്കും. വാട്ടർ സ്റ്റോർ ചെയ്ത് നിൽക്കുമ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്ന എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടൻഷ്യൽ എനർജി ആയിരിക്കും. പിന്നെന്താണ് ഈ എനർജീനെ നമ്മൾ ആ സ്റ്റാ എന്താണ് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വാട്ടറിന് ഒരു മൂവ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ഇവിടുന്ന് ഒരു മൂവ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക എന്താണ്, അപ്പോൾ അവിടെ വാട്ടർ ഫ്ലോ ചെയ്യുകയായിരിക്കും. അപ്പോൾ നമുക്കറിയാം മൂവ് ചെയ്യുന്ന സമയത്ത് മൂവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ജനറേറ്റ് ചെയ്യുന്ന എനർജി എന്ന് പറഞ്ഞാൽ എന്താണ്, അത് കൈനറ്റിക് എനർജി ആയിരിക്കും. മൂവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്ന എനർജി കൈനറ്റിക് എനർജി ആയിരിക്കും. അപ്പോൾ വാട്ടറിൻ്റെ ഈ കൈനറ്റിക് എനർജി യൂസ് ചെയ്തുകൊണ്ടിരിക്കും എന്ത് ചെയ്യുന്നത്, നമ്മൾ ഈ ടർബൈൻസിനെ മൂവ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ജനറലി അറിയാവുന്നതാണ് എന്താണ്, ഒരു ഹൈറ്റുള്ള പൊസിഷനിൽ നിന്നും അല്ലേ, ഒരു ഹൈറ്റുള്ള പൊസിഷനിൽ നിന്നും വെള്ളം താഴോട്ട് വരുന്ന ടൈമിൽ എന്തായിരിക്കും, കുറച്ചും കൂടി ഹൈ സ്പീഡിലായിരിക്കും. അപ്പോൾ എന്താണ് കുറച്ചും കൂടി ഹൈ ആയിട്ടുള്ള എനർജി, കൈനറ്റിക് എനർജി അവിടെ ഹൈ ആയിരിക്കും. അതുകൊണ്ടാണ് എന്താണ് പറയുന്നത്, ഒരു ഹയർ എലവേഷനിൽ നിന്നും എന്ത് ചെയ്യുന്നു, ലോവർ എലവേഷനിലോട്ട് വാട്ടറിനെ ഫോളോ ചെയ്യുന്ന ടൈമുള്ള ആ കൈനറ്റിക് എനർജിയാണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ യൂസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ജനറൽ ആയിട്ടൊരു കാര്യമാണ് നമ്മളിപ്പോൾ പറഞ്ഞത് ഹൈഡ്രോ ഇലക്ട്രിക് ഇലക്ട്രിസിറ്റിയെ പറ്റിയിട്ട്. അപ്പോൾ എന്താണ് ഹൈഡ്രോ ഇലക്ട്രിക് എന്ന് പറഞ്ഞാൽ എന്താണ്, വെള്ളം നമ്മളെന്താണ് മൂവ് ചെയ്യുന്ന വാട്ടർ ഉപയോഗിച്ചുകൊണ്ട് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഹൈഡ്രോ ഇലക്ട്രിക് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ജനറൽ വർക്കിംഗ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, ആ സിസ്റ്റത്തിനകത്തുള്ള ടർബൈൻസിനെ മൂവ് ചെയ്യിക്കാൻ വേണ്ടി ഈ എനർജി, വെള്ളത്തിൻ്റെ എനർജി യൂസ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഓർക്ക് എന്താണ്, മൂവ് ചെയ്യുന്ന വാട്ടറിൽ എന്ത് എനർജി ആയിരിക്കും ഉണ്ടായിരിക്കുക? കൈനറ്റിക് എനർജി ആയിരിക്കും ഉണ്ടായിരിക്കുക. Okay, water is allowed to flow into the electricity generating system through a passage called penstock. അപ്പോൾ എന്താണ് ഈ സിസ്റ്റത്തിനകത്തുള്ള ചില വാക്കുകളുടെ മീനിങ് അല്ലെങ്കിൽ അതിൻ്റെ യൂസേജ് എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ പറയുന്നതാണ് എന്തെന്ന് പറയുന്നത് പെൻസ്റ്റോക്ക് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് പെൻസ്റ്റോക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ സിസ്റ്റത്തിനകത്തോട്ട് ആ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ ജനറേറ്റിംഗ് സിസ്റ്റത്തിലോട്ട് എന്ത് ചെയ്യണം, ഈ മൂവ് ചെയ്യുന്ന വാട്ടർ പാസ് ചെയ്യണം. ഓക്കെ, മൂവ് ചെയ്ത വാട്ടർ എന്താണ് ഒരു പാസേജ് നമ്മൾ കൊടുക്കണം, എങ്കിൽ മാത്രമേ എന്തേ ഉള്ളൂ വാട്ടറിന് അങ്ങോട്ട് മൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ പാസേജിൻ്റെ പേരാണ് എന്തെന്ന് പറയുന്നത് പെൻസ്റ്റോക്ക് എന്ന് പറയുന്നത്. The controlled high pressure water spins the turbines allowing the generator to produce an electric current. അപ്പോൾ എന്താണ്, നമ്മൾ വാട്ടർ വെറുതെ എങ്ങനെയാണ് ഒരു ഫ്രീ ഫ്ലോയിങ് ആയിരിക്കില്ല നമ്മളവിടെ കൊടുക്കുന്നത്. അതിന് പകരം എന്തായിരിക്കും, നമ്മൾ കൺട്രോൾ ചെയ്ത ഒരു പ്രഷറിലായിരിക്കും. ഓർക്കുക എന്താണ്, നമുക്കറിയാം എന്താണ് നമ്മളെ ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ ഇത്തരം ജനറേറ്റേഴ്സിൽ യൂസ് ചെയ്യുന്ന ടൈമിൽ എന്താണ് വാട്ടറിനെ ഫ്രീ ആയിട്ടായിരിക്കില്ല നമ്മൾ വിടുന്നത്. എന്താണ്, നമ്മൾ കൺട്രോൾ ചെയ്ത ഒരു പർട്ടിക്കുലർ പ്രഷറിലൂടെ ആയിരിക്കും എന്ത് ചെയ്യുന്നത്, ആ ജനറേറ്ററിലോട്ട് പാസ് ചെയ്ത് കൊടുക്കുന്നത്. Okay, the power house contains and protects the equipment for generating electricity. അപ്പോൾ എന്താണ്, ഈ പവർ ഹൗസിനകത്താണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യാനുള്ള എക്യുപ്മെൻറ്റ്സിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. Okay, the high pressure water exit the system through a draft tube. അപ്പോൾ പിന്നെന്താണ് പറയുന്നത്, ഈ ഹൈ പ്രഷർ ആയിട്ടുള്ള വാട്ടർ ഈ സിസ്റ്റത്തിൽ നിന്നും പുറത്തു പോകാനായിട്ട്, ഓക്കെ, എൻ്റർ ചെയ്യാൻ വേണ്ടി, ഓക്കെ, എൻ്റർ ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുത്തിരിക്കുന്ന പാസേജിൻ്റെ പേരാണ് പെൻ സ്റ്റോക്ക് എന്നെങ്കിൽ ഈ വാട്ടർ എന്താണ് ടർബൈനിൽ വന്ന് എന്താണ് ടർബൈൻ സ്പിൻ ചെയ്തതിനു ശേഷം ഇത് പുറത്തേക്ക് പോകണമല്ലോ പോകണമല്ലോ ആ പോകുന്ന എക്സിറ്റ്, ഓക്കെ, ഈ ഹൈ പ്രഷർ വാട്ടർ എക്സിറ്റ് ചെയ്യുന്ന വേയുടെ പേരാണ് എന്തെന്ന് പറയുന്നത് ഡ്രാഫ്റ്റ് ട്യൂബ്. ഓക്കെ, ഓർത്തിരിക്കുക എന്താണ് എക്സിറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന പാസേജിൻ്റെ പേര് പാസേജിൻ്റെ പേരാണ് എന്തെന്ന് പറയുന്നത് ഡ്രാഫ്റ്റ് ട്യൂബ് എന്ന് പറയുന്നത്. Okay, the fish ladder to minimise the environmental impact of hydro electric system by providing a path for migrating fishes. ഇപ്പോൾ നമുക്കറിയാം എന്താണ് ഇത്തരം വാട്ടർ ആൻഡ് സോഴ്സിൽ ഇപ്പോൾ റിവേഴ്സിലോ ലേക്സിലും റിവേഴ്സിലാണെങ്കിൽ എന്താണ് അവിടെ ജീവജാലങ്ങൾ ഫിഷസ് ഒക്കെ ഉള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, അതിൻ്റെ എൻവയോൺമെൻറ്റൽ ഇമ്പാക്റ്റ് കുറയ്ക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് എന്തെന്ന് പറയുന്നത് ഫിഷ് ലാഡർ എന്ന് പറയുന്നത്. ഓക്കെ, ഇതൊരു പ്രൊട്ടക്ഷൻ ആണ് എന്നതാണ്. ഈ ഇത്തരം ജനറേറ്റർ സിസ്റ്റത്തിലോട്ട് എന്താണ് അവിടുത്തെ എൻവയോൺമെൻറ്റിലുള്ള ആ വാട്ടർ എൻവയോൺമെൻറ്റൽ എക്കോസിസ്റ്റത്തിലുള്ള എന്താണ് ഫിഷസ് ഒക്കെ അധികം ഇമ്പാക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഫിഷ് ലാഡർ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മളിവിടെ ജനറലി പറഞ്ഞ കാര്യം എന്തൊക്കെയാണ്, ഒന്ന് വാട്ടർ എൻ്റർ ചെയ്യുന്ന പാത്തിന്റെ പേരെന്താണെന്നുള്ളതും മറ്റൊന്ന് വാട്ടർ എക്സിറ്റ് ചെയ്യുന്നത്, പിന്നെ നമ്മൾ കൺട്രോൾ ചെയ്തൊരു പ്രഷറിലൂടെയാണ് വാട്ടർ അവിടെ ഇൻ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. ഓക്കെ, പിന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞത് എന്താണ്, ആ വാട്ടർ സിസ്റ്റത്തിലെ എൻവയോൺമെൻറ്റിലെ ജീവജാലങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തെന്ന് പറയുന്നത് ഫിഷ് ലാഡർ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തിട്ട് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് എന്താണ് ഹൈഡ്രോ ഇലക്ട്രിസിറ്റിയുടെ, ഓക്കെ, ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്ലാന്റ്സിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സിനെ പറ്റിയാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിലെ ഫസ്റ്റ് ടൈപ്പാണ് മൈക്രോ സ്കെയിൽ. ഓക്കെ, അപ്പോൾ എന്താണ് ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്ലാന്റ്സിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സ് ആണ് നമ്മൾ പറയുന്നത്. അതിൽ ആദ്യത്തെയാണ് മൈക്രോ സ്കെയിൽ എന്ന് പറയുന്നത്.
Micro hydro electric plants are the smallest type of hydro electric energy system. അപ്പോൾ എന്താണ് നമ്മൾ ഈ പറഞ്ഞ ഹൈഡ്രോ ഇലക്ട്രിക് എനർജി സിസ്റ്റത്തിലെ ഏറ്റവും സ്മോളസ്റ്റ് ആയിട്ടുള്ള പ്ലാന്റ് ആണെന്ന് പറയുന്നത് മൈക്രോ എന്ന് പറയുന്നത്. They generate between one kilo volt and one megawatt of power. അപ്പോൾ ഒരു എന്താണ് ഒരു മൈക്രോ സ്കെയിൽ ഉപയോഗിച്ചുകൊണ്ട്, micro scale hydro electric power plant ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എത്രത്തോളം എനർജി ജനറേറ്റ് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? ഒരു കിലോ വോൾട്ട് മുതൽ to one megawatt one megawatt വരെയാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, അവിടെ പവർ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. ഓക്കെ, ഓർക്കുക എന്താണ്, ഒരു micro scale hydro electric power plant ഉപയോഗിച്ചുകൊണ്ട് എത്രത്തോളം എനർജിയാണ് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ വൺ കിലോ വോൾട്ട് മുതൽ വൺ മെഗാവാട്ടിനകത്തുള്ള എനർജി ആയിരിക്കും നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുക. Small isolated villages in developing countries. അപ്പം നോർമലി ഈ പറഞ്ഞ മൈക്രോ സ്കെയിൽ ആയിട്ടുള്ള ഹൈഡ്രോ ഇലക്ട്രിക് പ്ലാന്റ്സ് നമുക്ക് എവിടെയാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ്? ഐസൊലേറ്റഡ് ആയിട്ടുള്ള സെപ്പറേറ്റ് ആയിട്ട് മാറി നിൽക്കുന്ന വില്ലേജസ് ആയിരിക്കും. പ്രത്യേകിച്ച് എന്താണ് ഹൈലി ഡെവലപ്പിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന രാജ്യങ്ങളിൽ എന്താണ് സെപ്പറേറ്റ് ആയിട്ട് മാറി നിൽക്കുന്ന ഐസൊലേറ്റഡ് വില്ലേജിലാണ് നോർമലായിട്ട് ഇത്തരത്തിലുള്ള എന്താണ് ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്ലാന്റ് നമ്മൾ യൂസ് ചെയ്യുന്നത്. Okay, powering smaller service as the operation of the processing machines. അപ്പോൾ നമുക്കറിയാം എന്താണ് ഈ പറയുന്ന എനർജി വളരെ കുറച്ചായിട്ടുള്ള എനർജിയാണ്. അതുകൊണ്ട് തന്നെ എന്താണ് ചെറിയ രീതിയിലുള്ള യൂസേജ് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഈ പവർ സ്റ്റേഷനിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇലക്ട്രിസിറ്റി നമുക്ക് എന്താണ് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ പറയുന്നത് എന്താണ് ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്ലാന്റ്സിൻ്റെ ടൈപ്സ് ആണ് പറയുന്നത്. അതിൽ ആദ്യത്തെ ടൈപ്പാണ് നമ്മൾ പറഞ്ഞത് മൈക്രോ സ്കെയിലാണ്. അതാണ് ഏറ്റവും സ്മോളസ്റ്റ് ആയിട്ടുള്ള എന്താണ് ടൈപ്പ് എന്ന് പറയുന്നത്. അതിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന എനർജി എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൺ കിലോ വാൾട്ട് മുതൽ വൺ മെഗാ വാട്ട് വരെയാണ് നമുക്ക് യൂസ് ചെയ്യാൻ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ രണ്ടാമത്തെ ടൈപ്പാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് സ്മോൾ സ്കെയിൽ. ഓക്കെ, എന്താണ് സ്മോൾ സ്കെയിൽ ഹൈഡ്രോ ഇലക്ട്രിക് ആണ് രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത്. Small hydro power station systems can supply up to twenty megawatts of energy. അപ്പോൾ എന്താണ് മാക്സിമം ഇതിന് പ്രൊഡ്യൂസ് സപ്ലൈ ചെയ്യാൻ പറ്റുന്ന എനർജി എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് മെഗാവാട്ടാണ്. ഓക്കെ, സ്മോൾ സ്കെയിൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന മാക്സിമം എനർജി ലെവൽ എന്ന് പറഞ്ഞാൽ അത് ഇരുപത് മെഗാവാട്ടാണ്. They have the potential to provide electricity to rural areas in developing countries throughout the world. അപ്പോൾ ഓർക്കുക എന്താണ് ഒരു റൂറൽ ഏരിയയിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് എന്താണ് എനർജി പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, ഓക്കെ, ഒരു റൂറൽ ഏരിയാസിൽ കംപ്ലീറ്റ് ആയിട്ട് എനർജി പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എന്താണ് യൂസ് ചെയ്യാൻ വേണ്ടി നമുക്ക് പറ്റുന്നതാണ് സ്മോൾ സ്കെയിൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി ഓർക്കുന്നതാണ് നമ്മൾ രണ്ടാമത്തെ ടൈപ്പാണ് പറഞ്ഞ സ്മോൾ സ്കെയിൽ എന്നുള്ളത്. അതിന് മാക്സിമം സപ്ലൈ ചെയ്യാൻ പറ്റുന്ന എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവർ എന്ന് പറഞ്ഞാൽ ട്വൻറ്റി മെഗാവാട്ട്സ് ആണ്. പിന്നെന്താണ് ഒരു റൂറൽ ഏരിയാസിൽ എന്താണ് അവിടുത്തെ കംപ്ലീറ്റ് യൂസിന് വേണ്ടി നമുക്ക് എന്താണ് ഈ സിസ്റ്റം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അടുത്ത ടൈപ്പാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് run of the river. Okay, when the flow rate and elevation drops of the water are consistent enough that hydroelectric plants can be built directly in the river. അപ്പോൾ ഓർക്കേണ്ടത് എന്താണ്, നമ്മുടെ ഫ്ലോ റേറ്റ്, വാട്ടറിൻ്റെ ഫ്ലോ റേറ്റും അവിടെ ഉണ്ടാകുന്ന എലവേഷൻ ഡ്രോപ്പ് എന്താണ് കൺസിസ്റ്റൻ്റ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഫ്ലോ റേറ്റും എലവേഷൻ ഡ്രോപ്പും ഉണ്ടാകുന്ന I mean ഉള്ള ഒരു സിസ്റ്റത്തിലാണെങ്കിൽ, I mean എന്താണ് ഒരു റിവറിലാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ്ലി റിവറിൽ പണിയാൻ വേണ്ടി പറ്റുന്ന, ഓക്കെ ഓർക്കുക എന്താണ് can be build directly, ഒരു റിവറിൽ ഡയറക്റ്റ് ആയിട്ട് ബിൽഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? റൺ ഓഫ് the river എന്ന് പറയുന്നത്. ഓർക്കുക എന്താണ്, ഒരു റിവറിൽ ഡയറക്റ്റ്ലി നമ്മൾ ബിൽഡ് ചെയ്യുന്ന ഹൈഡ്രോ ഇലക്ട്രിക് പ്ലാന്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? റൺ ഓഫ് the river എന്ന് പറയുന്നത്. The water passes through the plant without greatly change the flow rate of the river. അപ്പോൾ ഓർക്കേണ്ടത് എന്താണ്, ഇത്തരത്തിൽ അതായത് run of the river plant build ചെയ്യാനുള്ള ഏറ്റവും ബേസിക് ക്ലാരിറ്റി അല്ലെങ്കിൽ ക്വാളിറ്റി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കണം? ആ റിവറിലെ ഫ്ലോ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസിസ്റ്റൻ്റ് ആയിരിക്കണം. ഓക്കെ, റിവറിലെ ഫ്ലോ റേറ്റിൽ വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കാതെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള സ്പീഡിൽ റിവർ ഫ്ലോ ചെയ്യുകയാണെങ്കിൽ എന്താണ്, നമുക്ക് ഈ റൺ ഓഫ് the river എന്നുള്ള പ്ലാന്റ് ഇംപ്ലാന്റ് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. Okay, in many instance a dam is not required. അപ്പോൾ എന്താണ്, ഇത്തരത്തിൽ ഈ run of the river system നമുക്ക് എന്താണ് ഇംപ്ലാന്റ് ചെയ്യാൻ വേണ്ടി എന്താണ് പൊതുവെ ഡാം ഇല്ലെങ്കിൽ പോലും എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇംപ്ലാന്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. Okay, the hydro electric plants causes minimal environmental impact on its servers. അപ്പോൾ എന്താണ്, ഇത്തരത്തിലെ ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പ്ലാന്റ് ആണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നതിൽ എന്താണ് അവിടുത്തെ എൻവയോൺമെന്റൽ ഇമ്പാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം ആയിരിക്കും. ഓക്കെ, ആ സറൗണ്ടിങ്സിലുണ്ടാകുന്ന എൻവയോൺമെന്റൽ ഇമ്പാക്ട് എന്ന് പറഞ്ഞാൽ മിനിമം ആയിരിക്കും. With run of the river plants is the obstruction of fish and other aquatic animals. അപ്പോൾ ഇതിലുണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഫ്ലോ ചെയ്ത് വരുന്ന റിവറിൽ എന്താണ് അവിടുത്തെ അക്വാറ്റിക് ആയിട്ടുള്ള ആനിമൽസിനും എന്താണ് ഫിഷസിനും എന്തായിരിക്കും, അതൊരു ഒബ്സ്ട്രക്ഷൻ ആയിട്ട് നമ്മൾ ഫ്രണ്ടിൽ ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നതായിരിക്കും. ഓക്കെ, ഓർക്ക് എന്താണ് അക്വാറ്റിക് ആയിട്ടുള്ള ആനിമൽസിനും ഫിഷസിനും എന്താണ് ഡയറക്റ്റ്ലി ഒരു ഒബ്സ്ട്രക്ഷൻ നമ്മൾ റിവറിൽ ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നതായിരിക്കും എന്ന് പറയുന്നത് റൺ ഓഫ് the river എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ എന്താണ് പറഞ്ഞത്, മൂന്നാമത്തെ ടൈപ്പ് ഓഫ് ഹൈഡ്രോഇലക്ട്രിക് പ്ലാന്റ്സിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അതിൻ്റെ പേരാണ് റൺ ഓഫ് the river എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്, കൺസിസ്റ്റൻ്റ് ആയിട്ട് റിവർ ഫ്ലോ ഉണ്ടാകുന്നിടത്തും എലവേഷൻ ഡ്രോപ്പും കൺസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡയറക്റ്റ്ലി റിവറിൽ ബിൽഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു സിസ്റ്റമാണ് റൺ ഓഫ് the river എന്ന് പറയുന്നത്. ചില കേസുകളിൽ എന്താണ് ഡാം പോലും ഇവിടെ റിക്വയർഡ് ആയിട്ട് വരത്തില്ല എന്നുള്ളതാണ് പ്രത്യേകം നമ്മൾ പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ ഒരു നെഗറ്റീവ് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഇത് ഡയറക്റ്റ്ലി റിവറിൽ റിവറിൽ ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ എന്താണ് ആ അക്വാറ്റിക് ലൈഫിനും അവിടുത്തെ എന്താണ് ആനിമൽസ്, അക്വാറ്റിക് ആനിമൽസിനാണെങ്കിലും ഫിഷസിനാണെങ്കിലും എന്താണ് ഒരു ഡയറക്റ്റ് ഒബ്സ്ട്രക്ഷൻസ് ആയിരിക്കും നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഓക്കെ, അഡ്വാൻറ്റേജ് എന്താണ് ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്ലാന്റിൻ്റെ ബേസിക് ആയിട്ടുള്ള അഡ്വാൻറ്റേജ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഇൻഎക്സസിബിൾ ഫ്യൂൽ സോഴ്സ്. അപ്പോൾ നമുക്കറിയാവുന്നതാണ് എന്താണ് ഇൻഎക്സസിബിൾ, നമ്മൾ ഒരിക്കലും ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നു, കംപ്ലീറ്റ്ലി ഒരിക്കലും തീർന്നു പോകുന്നില്ല. നമുക്ക് എത്ര വേണമെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, ജനറേറ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. മറ്റൊന്നെന്താണ് മിനിമൽ എൻവയോൺമെൻറ്റൽ ഇമ്പാക്ട്. കാരണം എന്താണ്, ഇതിൽ നിന്ന് അധികം പൊല്യൂഷൻസോ മറ്റും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താണ് എൻവയോൺമെൻറ്റിൽ ഉണ്ടാകുന്ന ഇമ്പാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹൈഡ്രോ ഇലക്ട്രിക് സിസ്റ്റത്തിൽ ഏറ്റവും മിനിമൽ ആയിരിക്കും. പിന്നെന്താണ് viable source, useful level of energy productions. പിന്നെ മറ്റൊരു കാര്യം പറയപ്പെടുന്നതാണ് നമ്മുടെ എനർജി പ്രൊഡക്ഷൻ എത്രത്തോളമാണ്. ഓക്കെ, നമുക്ക് ആവശ്യമുള്ള രീതി എന്ത് ചെയ്യാം, എനർജി നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. Can be used throughout the world. അതിനോടൊപ്പം തന്നെ എന്താണ് ഇത്തരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന എനർജി നമുക്ക് എന്ത് ചെയ്യാം, ലോകത്ത് എവിടെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, എവിടെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ എന്താണ് പറഞ്ഞത്, ഒരു ഹൈഡ്രോഇലക്ട്രിക് പവർ പ്ലാന്റ്സിൻ്റെ അഡ്വാൻറ്റേജ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ആയിട്ട് നമ്മൾ ഓർക്കേണ്ടതാണ് ഇതൊരു ഇൻഎക്സസിബിൾ ഫ്യൂവൽ സോഴ്സ് ആയിരിക്കും. രണ്ടാമത് എന്താണ് അറിയിക്കേണ്ടത്, ഏറ്റവും മിനിമലായിട്ട് എൻവയോൺമെൻറ്റൽ ഇമ്പാക്റ്റ് ആയിരിക്കും ഇത് ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, മൂന്നെന്താണ് പറഞ്ഞത്, ഇതൊരു വയബിൾ ആയിട്ടുള്ള സോഴ്സ് ആണ്. നാലാമത് നമ്മൾ എന്താണ് പറഞ്ഞത്, നമുക്കിത് ലോകത്തിൽ എവിടെ വേണമെങ്കിലും ഈ എനർജി സോഴ്സിനെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഇനി എന്താണ് ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷൻ്റെ ഡിസഡ്വാൻറ്റേജ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ smaller models depend on the availability of fast flowing streams of rivers. അപ്പോൾ നമ്മൾ പറഞ്ഞതാണ്, നമ്മൾ ബിഗ് സ്കെയിലിൽ നമ്മളിത് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഓക്കെയാണ്, പക്ഷേ അതേ സമയത്ത് എന്താണ് സ്മോൾ സ്കെയിലോ അല്ലെങ്കിൽ ചെറിയ രീതിയിലാണ് ബിൽഡ് ചെയ്യുന്നതെങ്കിൽ അവിടെ എന്തായിരിക്കണം, ആ സ്ട്രീംസിൻ്റെയോ അല്ലെങ്കിൽ റിവേഴ്സിൻ്റെയോ എന്ത് ഡിപ്പെൻഡ് ചെയ്യണം, ഫാസ്റ്റ് ഫ്ലോയിങ് ആയിട്ടുള്ള സ്ട്രീമും റിവേഴ്സും മാത്രമല്ലേ. അതെന്താണ്, സീസണിൽ മാത്രം ഫ്ലോ ചെയ്യുന്ന സ്ട്രീമിനോ റിവറിനോ മാത്രം നമുക്ക് ഡിപ്പെൻഡ് ചെയ്ത് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഇത്തരത്തിലെ ചെറിയ മോഡൽസ് നമുക്ക് ബിൽഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ എപ്പോഴും എന്തായിരിക്കണം, എപ്പോഴും വാട്ടർ ഫ്ലോ അവൈലബിൾ ആണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്കൊരു hydro electric power station implant ചെയ്യുന്നതിൽ നമുക്ക് യൂസ് ഉണ്ടാകത്തുള്ളൂ. ഓക്കെ, മറ്റൊന്നെന്താണ്, ഇപ്പോൾ run of the river plant, okay run of the river plants ആണെങ്കിൽ പ്രത്യേകത എന്താണ്, അത് ഡയറക്റ്റ്ലി അക്വാറ്റിക് ലൈഫിന് എന്താണ് ഡയറക്റ്റ് എന്താണ് ഇമ്പാക്റ്റ് കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ മെയിൻലി രണ്ട് ഡിസഡ്വാൻറ്റേജ് ഉള്ളത് എന്താണ്, കൺസിസ്റ്റൻ്റ് ആയിട്ട് വാട്ടർ ഫ്ലോ ഉള്ള ഒരു പ്ലേസിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു hydro electric power plant build ചെയ്തിട്ട് നമുക്ക് കാര്യമുള്ളൂ. അതുപോലെ തന്നെ എന്താണ്, നമ്മൾ വാട്ടർ ഫ്ലോ ചെയ്യുന്ന ഒരു റിവേഴ്സിലും മറ്റും ബിൽഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകുന്നത് എന്താണ്, അവിടുത്തെ അക്വാറ്റിക് ലൈഫിന് എന്ത് ചെയ്യും, ഇത് നെഗറ്റീവ്ലി എഫക്ട് ചെയ്യും. കാരണം അവരുടെ എക്കോ സിസ്റ്റത്തിന് എന്ത് ചെയ്യും, അത് നെഗറ്റീവ്ലി ഇമ്പാക്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ നമുക്കറിയാവുന്നതാണ് എന്താണ്, ഈ വരാൻ പോകുന്ന tradesman electrical എക്സാമിൻ്റെ ഡേറ്റ് ഓൾറെഡി വന്നു കഴിഞ്ഞു. അപ്പോൾ എന്താണ് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ എന്താണ് ഇതിൻ്റെ ഒരു മോക്ക് എക്സാം, ഓക്കെ ഒരു മോക്ക് എക്സാം നമ്മൾ കണ്ടക്ട് ചെയ്യുകയാണ്. ഫെബ്രുവരി നാല് അഞ്ച് ആറ് തീയതികളാണ് എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ മോക്ക് ടെസ്റ്റ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നതാണ്. ഫ്രീ ആയിട്ട് എല്ലാ ആൾക്കാർക്കും ഇത് ജോയിൻ ചെയ്യാവുന്നതാണ്. എന്താണ് എക്സാം ടൈം, നമ്മളെ ഒറിജിനൽ എക്സാം ടൈം പോലെ തന്നെയാണ് എന്താണ് തൊണ്ണൂറ് മിനിറ്റ് ആയിരിക്കും എക്സാം ടൈം എന്ന് പറയുന്നത്. നൂറ് മാർക്കിൻ്റെ എക്സാം ആയിരിക്കും നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. പിന്നെ എന്താണ് എക്സാം രജിസ്റ്റർ ചെയ്യാൻ എന്താണ് നമ്മൾ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ എന്താണ് എക്സാം അറ്റൻഡ് ചെയ്യാൻ എല്ലാ ആൾക്കാർക്കും എന്താണ് ഇതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ എന്താണ് നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് അടിസ്ഥാനത്തിൽ ഇത് രജിസ്റ്റർ ചെയ്ത മൊത്തം ആൾക്കാരുടെ മാർക്ക് അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് ചെയ്യും, ഇതിൻ്റെ ഒരു റാങ്കിങ് സിസ്റ്റം, ഓക്കെ ഇതിൻ്റെ ഒരു റാങ്കിങ് നമ്മൾ എന്തായിരിക്കും അതിന് ലിസ്റ്റ് പറയുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളിത് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോ മറ്റാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് സജസ്റ്റ് ചെയ്യുക. പിന്നെ ഇത്തരത്തിൽ ഒരുപാട് വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.